ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു sweet റെസിപ്പി ആട്ടോ. ബ്രെഡ് കൊണ്ടൊരു വെറൈറ്റി സ്വീറ്റാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കും ഈ ഒരു sweet ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊരു 1000 സബ്സ്ക്രൈബർ ആവാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറവുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ കട്ടയ്ക്ക് നിന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ട് അയക്കണം കേട്ടോ, എന്നാലേ കൂടുതൽ പേരിലേക്ക് വീഡിയോ എത്തത്തുള്ളൂ. അപ്പോൾ welcome back to my channel. അപ്പം ഈ ഒരു റെസിപ്പിക്ക് ഞാൻ എടുത്തേക്കുന്നത് 4 ബ്രെഡാണ്. സാൻഡ്വിച്ച് ബ്രെഡാട്ടോ എടുത്തേക്കുന്നത്, കുറച്ച് വലിയ ബ്രെഡ്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഈ വൈറ്റ് പോർഷൻ മാത്രം മതി കേട്ടോ, അതുകൊണ്ട് ഈ ബ്രൗൺ പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നല്ല സോഫ്റ്റ് ബ്രെഡാട്ടോ. സോഫ്റ്റ് ബ്രെഡ് എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള, അപ്പോഴാണ് ആ ടേസ്റ്റ് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ സൈഡെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ നടുക്കുന്ന് മുറിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ചെറുതാക്കണ്ട, ഒരു മീഡിയം സൈസ്. എല്ലാം ഒരേ സൈസ് തന്നെ മാക്സിമം കട്ട് ചെയ്ത് എടുക്കാൻ നോക്കണം. അപ്പോൾ അതായത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഓയിലിലേക്ക് ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഓയിലിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതി. ബ്രെഡ് വേഗം ഓയിൽ കുടിക്കും, അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് പൊരിച്ചെടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കണം. രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറാവണം. ഇപ്പോൾ കുറച്ച് ഓയിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. അതായത് ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതായത് ഇപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി മറ്റൊരു പാനിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഷുഗർ സിറപ്പാക്കി എടുക്കാം. ഒരു നൂൽ പരുവൊന്നും വേണ്ട. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് പഞ്ചസാര മെൽറ്റായിട്ട് കിട്ടും.
അതായത് ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതായത് ഇപ്പോൾ തിളച്ച് സെറ്റായിട്ടുണ്ട്. നമുക്കിതിന് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൊരിച്ച് വെച്ചേക്കുന്ന ബ്രെഡ് കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് നേരം ഇട്ട് കൊടുക്കൽ, ഇട്ട ഉടനെ തന്നെ തിരിച്ച് മറിച്ചിട്ടും കോരിയെടുക്കണം. ഒരുപാട് നേരം ഷുഗർ സിറപ്പിൽ ബ്രെഡ് കിടന്ന് അങ്ങ് സോഗിയായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രെഡ് ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് കോരിയെടുക്കണം. ഇതുപോലെ ഷുഗർ സിറപ്പ് എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പം എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ഈ ഷുഗർ സിറപ്പ് നമുക്ക് മാറ്റി വയ്ക്കാം, വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഇനി ആ സെയിം പാനിൽ തന്നെ നമുക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു ഫില്ലിങ് വേണം. അപ്പം ഫില്ലിംഗ് ആണ് ഉണ്ടാക്കുന്നത്. ഇനി ഈ പാലിലേക്ക് 2 ടീസ്പൂൺ റവ ഇട്ട് കൊടുക്കാം. ഇനി ഈ പാലിൽ കിടന്ന റവ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതായത് ഇപ്പം അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ക്രീമി ആയിട്ടുണ്ടാകും കേട്ടോ ഈ ഫില്ലിങ്. നല്ല ടേസ്റ്റാണ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പം. അപ്പോൾ ഇത് കട്ടയില്ലാതെ, മാക്സിമം കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. കട്ട വരും, എന്നാലും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നേരത്തെ മാറ്റി വെച്ച് ഷുഗർ സിറപ്പിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. കുറച്ച് മധുരം മതിയെങ്കിൽ കുറച്ച് ചേർക്കാം. കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വറ്റി വരണം. നല്ല ക്രീമി ആയിട്ട് വരണം. അതായത് ഇപ്പം നല്ല ക്രീമി ടെക്സ്ചറിലായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ജസ്റ്റ് ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഓരോ ബ്രെഡിൻ്റെ മുകളിലും ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം.
കുറച്ച് കട്ടിക്ക് തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കാം, എങ്കിലാണിത് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ബ്രെഡ് സ്ലൈസ് കൂടെ വെച്ച് കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ sweet റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. റവയൊന്നും ഇഷ്ടമല്ലാത്ത കുട്ടികൾ പോലും ഈ ഒരു sweet ഉണ്ടാക്കി കൊടുത്ത് എന്തായാലും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു sweet റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കമൻറ്റായിട്ടൊരു സ്മൈലെങ്കിലും ഇടണം, എങ്കിലേ എൻ്റെ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.